ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Shimla Ansar's vlog. അപ്പോൾ എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അതായത് വൈകിട്ട് നമ്മൾ കുറച്ച് ജോലിയിലൊക്കെ ആയിരുന്നു, മണ്ണൊക്കെ മാറ്റാനുണ്ടായിരുന്നു. വീടിൻ്റെ പണിയൊക്കെ ഏകദേശമൊക്കെ ആയി. അപ്പം പുറം ഭാഗത്ത് കുറേ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു കുട്ടി വീട് ഇപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ home ടൂറും കാര്യമൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ ഇടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ കുറച്ചായിട്ട് മണ്ണൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പൈപ്പ് ഇളക്കാൻ വേണ്ടിയിട്ട് റൈഹുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് റൈഹു അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്രത്തോളം സക്സസ് ആവുമെന്ന് നോക്കാൻ വേണ്ടിയിട്ടിരിക്കുവാണ്. അപ്പോൾ അതവൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യാൻ തുടങ്ങിയാണ്, പക്ഷേ നടന്നിട്ടില്ല. അപ്പോൾ ദേ ഇത് കുറേ മണ്ണൊക്കെ മാറ്റാനുണ്ട്. അവിടെയൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ കൂടി അലങ്കോലപ്പെട്ട് വാരി വലിച്ചിട്ടേക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് ടൈലിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ്, അതായത് അകത്തുള്ള പണിയൊക്കെയാണ് ഇനിയുള്ളത്. പിന്നെ ഈ പുറം മൊത്തം ക്ലിയർ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് പതുക്കെ home ടൂറിൽ കാണാം കേട്ടോ. എല്ലാ പണിയും തീർന്നിട്ട് വീഡിയോ എടുക്കാമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കുട്ടി കൂട് പോലത്തെ ഒരു സംഭവം കണ്ടില്ലേ, ഇവിടെ നമ്മുടെ താറാവിൻ്റെ കൂടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അവർക്ക് വേണ്ടിയിട്ടൊരു കുട്ടി കൂടെന്ന് പറയാൻ പറ്റത്തില്ല, എന്തോ ഒരു സംഭവം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം കുറച്ച് 2-3 ദിവസമായിട്ട് അവരുടെ ഏരിയ അതാണ്, അവരുടെ വീട് അതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഫ്രണ്ട് പോർഷൻ കാണുമ്പോൾ മനസ്സിലാവും, മഴയും വെള്ളവും എല്ലാം കൂടിയായിട്ട് കുറേ വിറവും കാര്യങ്ങളും ഒക്കെ പറക്കി വെക്കാനും അടുക്കി വെക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് അവസ്ഥ, ഇതുപോലെ ആയിട്ടുണ്ട്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറക്കി മാറ്റി ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഒരു സ്ഥലം ക്ലിയർ ചെയ്യുമ്പോൾ അടുത്ത സ്ഥലം അലമ്പാവും എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ ആ ഒരു പൈപ്പ് ഇളക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് കയറൊക്കെ കൊണ്ടുവന്നിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ കുറേ കട്ടകളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കുളിമുറിയും കാര്യങ്ങളൊക്കെ പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കട്ടയൊക്കെയാണ് ഇവിടെ അടുക്കി വെച്ചേക്കുന്നത്. കുറേ ചുടുകല്ലും ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് അപ്പുറത്ത് വീടിൻ്റെ ബാക്ക് സൈഡിൽ കൊണ്ട് വയ്ക്കലായിരുന്നു ഇന്നത്തെ പണി. അതുപോലെ തന്നെ റോഡ് കണ്ടോ, മണ്ണൊക്കെ ഇട്ടിട്ട് ഒരുവിധം ഇങ്ങനെയായി കിടക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ മഴയും കൂടെ പെയ്യുമ്പോൾ ഊഹിക്കാമല്ലോ എന്താണ് അവസ്ഥയെന്ന്. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള ഒരു അവസ്ഥ. മുകളിൽ നിന്ന് കുറച്ച് ഇറക്കമായിട്ടാണ് റോഡ് വരുന്നത് കേട്ടോ. അപ്പോൾ മുകളിൽ നിന്ന് മഴവെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വരുന്നുണ്ട്. അപ്പോൾ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ചുമ്മാ വീഡിയോ എടുത്ത് കളിക്കുവാണ് കേട്ടോ. വെറുതെ ഒരാവശ്യമില്ലാണ്ടെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ അതേ ഇത്രയും കട്ടകളിന്ന് കൊണ്ടുവന്ന് അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇരുന്നാണ്, അവിടെ നിന്ന് ഞാനും ഇക്കായും കൂടി കുറേ കട്ട കൊണ്ടുവന്നു, റൈഹു കുറേ കട്ടകൾ കൊണ്ടുവന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇത്രയും കട്ട ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഈ മതിൽ ഇപ്പോൾ കെട്ടിയതാണ് കേട്ടോ. അതായത് 2-3 ദിവസമായിട്ടുണ്ടാവും. അപ്പോൾ അതവിടെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അലോവേറയുടെ സ്ഥാനമൊക്കെ പോയിട്ട് എല്ലാം സെൻറ്ററിലോട്ട് എടുത്ത് വെച്ചേക്കാണ് കേട്ടോ.